Hi, welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഓഫീസ് ബാഗിൻ്റെ കളക്ഷനും അതുപോലെ തന്നെ സ്ലിംഗ് ബാഗും പിന്നെ ഫാൻസി ബാഗും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഓഫീസ് ബാഗും അതുപോലെ സ്ലിങ്ങും ഫാൻസി ബാഗും ഒക്കെ കാണാം. ആദ്യം നമുക്ക് സ്ലിംഗ് ബാഗിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. ബ്ലാക്ക് കളറിലുള്ള സ്ലിംഗ് ബാഗാണ് ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന സ്ലിംഗാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലെ ഇതുപോലെയാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ, ഇത് കാണാൻ വേണ്ടി നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതുപോലൊരു ഹാൻഡിൽ വരുന്നുണ്ട്. സൈഡിൽ ഇങ്ങനെ ക്രോസ് ആയിട്ടാണ് പോകുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ഇതുപോലെ ഒരു ഓപ്പണിംഗ് ആണ് വരുന്നത്. ഇതിങ്ങനെ തിരിച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്ത് വെക്കാൻ പറ്റും. ഇങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ അടിയിൽ കാന്തമാണെന്ന് തോന്നുന്നു. ഇതിങ്ങനെ നല്ല ശക്തിയിൽ ഇങ്ങനെ പറ്റിപ്പിടിക്കുന്നുണ്ട്. നമുക്ക് ഈ ലോക്ക് ഇല്ലെങ്കിലും അത് ലോക്കായിട്ട് തന്നെ അവിടെ കിടന്നോളും. പിന്നെ ഇതിൻ്റെ അകത്ത് ഇതുപോലൊരു സ്ലിങ് വരുന്നുണ്ട്. രണ്ട് ഹാൻഡിലായിട്ടാണ് വരുന്നത്. ഒന്ന് സ്ലിങ്ങും പിന്നെ ഇതുപോലെ ഒരു ചെറിയൊരു ഹാൻഡിലും അങ്ങനെയാണ് വരുന്നത്. ഇവിടെ നമുക്ക് സ്ലിങ് വേണമെങ്കിൽ തൂക്കിയിടാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ക്യാരി ചെയ്യണമെങ്കിൽ ക്യാരി ചെയ്യാം. പിന്നെ രണ്ട് കമ്പാർട്ട്മെൻറ്റും അകത്ത് ഒരു ക്യാഷ് വെക്കുന്ന രീതിയിലുള്ള പോക്കറ്റുമാണ് കൊടുത്തിട്ടുള്ളത്. ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. കണ്ടല്ലോ, ബാക്ക് സൈഡും ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ് വരുന്നത്. ഇത് ഞാൻ സ്ലിങ്ങും കൂടി ഇട്ടിട്ട് നമുക്ക് ഒന്ന് ഇട്ടിട്ടും കൂടി ഈ ബാഗ് കാണാം. ഇതിൻ്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ ആണ്. ഇതിൻ്റെ വേറെ കളേഴ്സൊന്നുമില്ല, ബ്ലാക്ക് കളേഴ്സ് മാത്രമേ ഉള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് ഈ ബാഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് ഈ ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഇതിൻ്റെ ഒത്തിരി പീസൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ, എനിക്ക് ഒത്തിരി പീസ് കിട്ടിയിട്ടില്ല, കുറച്ച് പീസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് വേണ്ടവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ഇനി അടുത്ത ഒരു കളക്ഷൻ കാണാം. ഇതൊരു ടോട്ട് ബാഗാണ്. ഇത് നമുക്ക് ഓഫീസ് ബാഗായിട്ടും കോളേജ് ബാഗായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിളായിട്ടുള്ള, പക്ഷെ സിമ്പിളാണെങ്കിലും നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെയുള്ള വളരെ സിമ്പിളായിട്ടുള്ള അധികം എന്താ ഒരുപാട് അലങ്കാരങ്ങളൊന്നുമില്ലാത്ത ഒരു ബാഗാണ് ഇത്. ലെതർ ബാഗാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ടിൽ ആകെ ഇങ്ങനെ ഒരു ബോ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ആ ഒരു ബോ തന്നെ ഈ ബാഗ് കാണാൻ വേണ്ടിയിട്ട് ഒത്തിരി ഭംഗി ഉണ്ടാക്കുന്നുണ്ട്. ഇത് റെസ് കളറിലാണ് വരുന്നത്. പിന്നെ ഇതുപോലെയാണ് ഇതിൻ്റെ ഹാൻഡിൽ ഉണ്ടാവുന്നത്. പിന്നെ ഹാൻഡിൽ ഒരു ചെറിയൊരു ഹാങ്ങിങ്ങും കൂടി കൊടുത്തിട്ടുണ്ട്. അത് വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കളയാം കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബാഗാണ് കേട്ടോ. നല്ല വലുപ്പമുണ്ട്, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നമുക്കിപ്പോൾ കോളേജ് സ്റ്റുഡൻസ് ആണെങ്കിൽ ബുക്കൊക്കെ കൊണ്ടുപോകാനും അതല്ല ഓഫീസിൽ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് വേണ്ട അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ക്യാരി ചെയ്യാൻ പറ്റും. അത്ര ഒരു വലുപ്പമുള്ള ബാഗാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. പിന്നെ ഇതിന് ഇത് കണ്ടില്ലേ, ഈ ഹാങ്ങിങ്സ് ഒരു ബ്ലൂ കളറിലാണ് കൊടുത്തിട്ടുള്ളത്. അത് വേണ്ടെങ്കിൽ നമുക്ക് റിമൂവ് ചെയ്ത് കളയാനും പറ്റും. ഒറ്റൊരു സിബാണ് വരുന്നത്, ഒറ്റൊരു കമ്പാർട്ട്മെൻറ്റ്, അകത്ത് പോക്കറ്റൊന്നുമില്ല, ജസ്റ്റ് ഒരു കമ്പാർട്ട്മെൻറ്റ് മാത്രമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് ത്രീ ഡബിൾ നയൻ ആണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഈ ഒരു ബാഗ്, ഈ ഒരു ടോട്ട് ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യാം കേട്ടോ. ഒരുപാട് ടോട്ട് ബാഗിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. ഒത്തിരി ഒത്തിരി ടോട്ട് ബാഗ് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി വരുന്ന വീഡിയോസിൽ ടോട്ട് ബാഗിൻ്റെ കളക്ഷനും ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻ കാണാം. ഫസ്റ്റ് ഈ ഒരു ടാൻ കളറിൽ വരുന്ന ഒരു ഓഫീസ് ബാഗാണ്. ഇതിൻ്റെ തന്നെ അഞ്ച് കളർ ഷെയ്ഡിലാണ് ഞാനിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ വലിയൊരു സിബ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു ലെതർ ബാഗാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ലെതർ ബാഗാണ്. നമുക്കിത് ഓഫീസ് ബാഗായിട്ടും മോംസ് ബാഗായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ബാഗാണ്. രണ്ട് മെയിനായിട്ടുള്ള കമ്പാർട്ട്മെൻറ്റും പിന്നെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു കുഞ്ഞു പോക്കറ്റും വരുന്നുണ്ട്. പിന്നെ പിറകു വശത്തായിട്ട് ഇതുപോലെ ഒരു സിബും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറെ കുറച്ചുകൂടി വലിപ്പമുള്ള ബാഗൊക്കെ ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ ആണ്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു ബാഗ് നമുക്ക് കുറേ വർഷം വരെ കേടൊന്നും ഇല്ലാണ്ട് യൂസ് ചെയ്യാൻ പറ്റും. ഹാൻഡിലാണെങ്കിലും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഹാൻഡിലാണ്. പിന്നെ ഇതിൻ്റെ വേറൊരു കളർ കണ്ടല്ലോ, ഡാർക്ക് ബ്ലൂ കളറിലാണ് വരുന്നത്. ബാക്കി സ്പെസിഫിക്കേഷനൊക്കെ സെയിം ആണ്, കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്, കളർ ഡിഫറൻസ് മാത്രമാണ്. പിന്നെ വരുന്നത് ഇതുപോലെയുള്ളൊരു ഗ്രീൻ കളറിൽ വരുന്നതാണ്. എല്ലാത്തിൻ്റെതും റേറ്റ് ഫൈവ് ഡബിൾ നയൻ ആണ് കേട്ടോ, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇതൊരു നല്ല ബ്യൂട്ടിഫുൾ ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇനി അടുത്ത് വരുന്നത് ഇതുപോലെ ഡാർക്ക് ബ്രൗൺ കളറിൽ വരുന്നതാണ്. നല്ല ഡാർക്ക് ബ്രൗൺ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ബ്രൗൺ ആണ്. നല്ല ഭംഗിയുണ്ട് ഇതും കാണാൻ വേണ്ടിയിട്ട്. എല്ലാത്തിൻ്റെതും റേറ്റ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. ഇത് കണ്ടില്ലേ, ഡാർക്ക് മെറൂൺ കളറ്. ഇതിനും സെയിം റേറ്റ് തന്നെയാണ്. ബാക്കി കമ്പാർട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ സെയിം ആണ്, കളർ ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു ബാഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. ഇതിൻ്റെ തന്നെ വേറെ ടാൻ ബ്രൗൺ ഇങ്ങനെയുള്ള ഒരുപാട് കളേഴ്സിലുള്ളത് വലിപ്പം കൂടിയത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് കൊണ്ടുവന്ന കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇന്ന് കൊണ്ടുവന്ന ഐറ്റംസിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓൾ ഓവർ ഇന്ത്യയിലായിട്ട് T T D C courier service, അതുപോലെ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഏതാണോ താല്പര്യം എന്ന് വെച്ചാൽ അത് പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.